ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും. എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്. എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഓരോ ദിവസങ്ങളും ഓരോ വാർത്തകൾ നമ്മൾ കാണുമ്പോൾ ഞെട്ടുന്ന വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ല. ബോധാസ് പോണ കേസുകളാണ് ഇപ്പം ഓരോ ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തകൾ. ഞാൻ സ്ഥിരമായിട്ട് സിനിമേനെ കുറിച്ചിട്ട് മാത്രമുള്ള വീഡിയോസാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് മാത്രമായിട്ട് പോകുന്നില്ല. കാരണം സിനിമകളങ്ങനെ വരുന്നില്ല, അല്ലെങ്കിൽ അത് മാത്രം ആ കാഴ്ചക്കാർ. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളിലേക്കും കടന്നിരിക്കാനുണ്ട് പതുക്കെ പതുക്കെ. അപ്പം എൻ്റെ പ്രേക്ഷകരെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം, എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കിത് രേഖപ്പെടുത്താവുന്നതാണ്. എൻ്റേതായ രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. അപ്പോൾ നമുക്കൊരു വിഷയത്തിലേക്ക് വരാം. കാരണം അതൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്ന പിന്നെ ആറാം പിറപ്പുകളുടെ കാലാണ്, ആറാം പിറപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജനുവരി മാസത്തിൽ മുഴുവൻ ആറാം പിറപ്പായിരുന്നു. ഇപ്പോൾ അതേ ഫെബ്രുവരിയിൽ കടന്നിട്ടും ആറാം പിറപ്പുകളാണ്. അതായത് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ വരെ പറ്റാത്ത കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സഹോദരിയും സഹോദരനും തമ്മിലുള്ള ഇടപാട് ഒരിക്കലും നമ്മൾ കേൾക്കാത്തതാണ്, അല്ലെങ്കിൽ പുറത്ത് ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മൾ കേൾക്കാത്ത സംഭവമാണ്. അത് വലിയ സംഭവമാണ്. സഹോദരിയുടെ ആ കുട്ടീനെ കൊണ്ട് കിണറ്റിൽ കൊണ്ട് കൊന്നു, അതൊക്കെയാണ് കണ്ട് കണ്ടുപിടിക്കുക. അതേപോലെ ഒരു സംഭവങ്ങൾ എത്ര ഒമ്പത് വയസ്സ് ഒമ്പതിൽ പഠിക്കുന്ന കുട്ടി, പെൺകുട്ടി എട്ടിൽ പഠിക്കുന്ന കുട്ടിയുടെ എന്താ പറയുക, അച്ഛൻ കുട്ടിയുടെ അച്ഛനായി മാറി. എട്ടിൽ പഠിക്കുന്ന കുട്ടിയിൽ നിന്ന് ഒമ്പതിൽ പഠിക്കുന്ന കുട്ടി ഗർഭിണിയായി. ഇവ ഊള കേസുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് ചിന്തിക്കാൻ വരെ പറ്റാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്കെ അതിൻ്റെ പ്രശ്നം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇൻ്റർനെറ്റും മൊബൈലും ഒക്കെ തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ചേതോവികാരം. എന്തായാലും ഇവിടെ ഒരു പുതിയൊരു വിഷയം വന്നിരിക്കുന്നത് എന്താണെങ്കിൽ, ഒരു ഞൊളുക്ക് ക്രാവ് ഒരു തന്തപ്പടി, അതായത് ചേട്ടൻ്റെ, അതായത് ചേ ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടിയിട്ട് അവർ തമ്മിലുള്ള ഡയലോഗുകൾ കണ്ടാൽ നമുക്ക് ഇങ്ങനെയല്ലേ ചെറിയ അടിച്ച് പൊള്ളിക്കാൻ തോന്നിയിട്ടുള്ള രണ്ടെണ്ണത്തിന്. ഈ കിടാവ് എന്താ പറയുക, മൂത്തിട്ട് പോലില്ലേ കിടാവ്. ചെക്കനാണെങ്കിൽ മൂത്തവൻ, അവന് ഇപ്പോൾ രണ്ട് കുട്ടികളതിലുണ്ട് ഏ ചേച്ചിയിൽ. എന്നിട്ട് ഈ അനിയത്തിനെ ചിള്ള കിടാവിനെ കൊണ്ട് മുങ്ങില്ല, ഞങ്ങളെ തേടി ആരും വരണ്ട എന്നൊക്കെ ഒരു സംഭവമൊക്കെ ആയിട്ട് ഇവരൊക്കെ അടിച്ച് തല തല്ലിപ്പൊളിക്കാൻ ആൾക്കാരില്ലേണ്ട. നിങ്ങളൊന്ന് കണ്ടുനോക്കി വീഡിയോ.
ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും. എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്. എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. എങ്കിലും പോയി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും.
ആ കിടാവിൻ്റെ വർത്താനം നിങ്ങൾ കേട്ടില്ലേ? ഇത്രയുള്ള കിടാവ്, ആ കിടാവ് ചേട്ടൻ ചേച്ചിയുടെ ഭർത്താവിനെ മതി, പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, ചേട്ടന് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവൻ അതിനേക്കാളും വലിയ കുരങ്ങൻ, രണ്ട് മക്കളും ഭാര്യ ഉള്ളതാണ്. അവൻ പറഞ്ഞ കേൾക്കാൻ ഞങ്ങൾ ആരും തേടി വരണ്ട എന്നൊക്കെയാണ് പറയണത്. ഇതൊക്കെയല്ലേ മറ്റുള്ളവർ കാണുന്നത്. എന്തായാലും ലോകത്തിൻ്റെ പോക്ക്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ അല്ല കേരളത്തിൻ്റെ പോക്ക് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആരും ഇത് കണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കോപ്പി ചെയ്യരുത്. എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മറന്നുകൊണ്ട് എല്ലാവരും നല്ലൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാം DASETTAN THRISSUR.